പ്രതികളിൽ 2 പേർ കവർച്ചയ്ക്കായി കേരളത്തിലെത്തിയത് വിമാനമാർഗം, 3 പേർ കാറിലും മറ്റുള്ളവർ ട്രക്കിലും. ആ ഹരിയാന കൊള്ളസംഘം കേരളത്തിലെത്തിയത് പലവിധമാണ്. സംഘത്തിലെ ഒരാളായ മുബാറക്കിന് ഒന്നിനെക്കുറിച്ചും ഒരു അറിവുമില്ലെന്നും പോലീസുമായി ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ടത് ട്രക്കുടമ സുമാനുദ്ദീൻ ആണെന്നും തമിഴ്നാട് പോലീസ് സ്ഥിരീകരിച്ചു. thrissur ഇലെ ATM കവർച്ചയിൽ 7 പേരാണ് പിടിയിലായിരിക്കുന്നത്. ഹരിയാനയിലെ പൽവാർ ജില്ലക്കാരായ ഇർഫാൻ, സബീർ ഖാൻ, സക്വീൻ, മുബാറക് എന്നിവരും നൂഹ് ജില്ലയിൽ നിന്നുള്ള മുഹമ്മദ് ഇക്രം, അസീർ അലി, സുമാനുദ്ദീൻ എന്നിവരാണ് സംഘങ്ങൾ. ഇതിൽ സുമാനുദ്ദീൻ കൊല്ലപ്പെട്ടു. സിനിമാ സ്റ്റൈലിലാണ് ആസൂത്രണം നടത്തിയത്. 23.4 കിലോമീറ്റർ ദൂരപരിധിക്കുള്ളിലെ 3 ATM കൗണ്ടറുകൾ ഗ്യാസ് കട്ടർ ഉപയോഗിച്ച് തകർത്ത് കവർച്ചയ്ക്ക് വേണ്ടി വന്നത് 1 മണിക്കൂർ 48 മിനിറ്റ് മാത്രം. മാപ്രാണം, നായ്ക്കനാൽ, കോലാഴി എന്നിവിടങ്ങളിലെ ATM കവർച്ചയ്ക്ക് പിന്നിൽ മേവാത്തി ഗ്യാങ് ആകാമെന്ന സൂചന പോലീസിന് ലഭിച്ചത് കമ്മീഷണർ R ഇളങ്കോയുടെ മുൻ അനുഭവത്തിൽ നിന്നാണ്. 3 വർഷം മുൻപ് കണ്ണൂരിൽ മേവാത്തി ഗ്യാങ്ങിലെ ഒരു സംഘം ATM കവർച്ച നടത്തിയപ്പോൾ ഇളങ്കോ കണ്ണൂരിൽ SP ആയിരുന്നു. അന്ന് പോലീസ് ഹരിയാനയിൽ എത്തിയാണ് മോഷ്ടാക്കളെ പിടികൂടിയത്. കവർച്ചയ്ക്ക് ഉപയോഗിച്ച കാർ കണ്ടെയ്നർ ലോറിയിൽ കയറ്റിയാണ് അന്നും കൊള്ളസംഘം കേരളം വിട്ടത്. thrissur ഇലെ കൊള്ളയുടെ രീതി കണ്ട കമ്മീഷണർ പിന്നിൽ മേവാത്തി ഗ്യാങ് ആകാമെന്ന സൂചന തമിഴ്നാട് പോലീസിന് കൈമാറി. അങ്ങനെയാണ് കണ്ടെയ്നറുകൾക്ക് പിന്നാലെ തമിഴ്നാട് പോലീസ് നീങ്ങിയത്. 2019 ആലപ്പുഴയിലും സമാന രീതിയിൽ മേവാത്തി ഗ്യാങ് കവർച്ച നടത്തിയിട്ടുണ്ട്. തമിഴ്നാട്ടിലെ നാമക്കല്ലിൽ വെച്ചാണ് 7 പ്രതികളെയും സിനിമാ സ്റ്റൈലിൽ പിടികൂടിയത്. thrissur ഇലെ ATM കവർച്ചയുടെ മുഖ്യ സൂത്രധാരൻ പിടിയിലായ മുഹമ്മദ് ഇക്രമാണ്. ഏത് ATM കവർച്ച ചെയ്യണം എന്ന് തീരുമാനിച്ചത് ഇക്രമായിരുന്നു. ഇവർ ഇന്നലെയാണ് thrissur ഇലെത്തിയത്. സബീർ ഖാനും സൗഖിനുമാണ് വിമാനമാർഗം കേരളത്തിലെത്തിയത്. മുബാറക്കിന് ഒന്നിനെക്കുറിച്ചും ഒരു അറിവുമില്ലായിരുന്നു. ഇയാളുടെ പേരിൽ മറ്റു കേസുകൾ ഇല്ലെന്നും പോലീസ് കണ്ടെത്തി. അസീർ അലി പോലീസുമായുണ്ടായ ഏറ്റുമുട്ടലിൽ പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുകയാണ്. മറ്റുള്ളവരെ പോലീസ് വിശദമായി ചോദ്യം ചെയ്യുകയാണ്. പിടിയിലായത് മേവാത്തി ഗ്യാങ്ങിൽപ്പെട്ടവരാണ്. പ്രൊഫഷണൽ ATM കൊള്ളക്കാരായ ഇവർ ബ്രസ ഗ്യാങ് എന്നും അറിയപ്പെടുന്നുണ്ട്. ഹരിയാന രാജസ്ഥാൻ അതിർത്തിയിലെ മേവാത്തിൽ നിന്ന് രാജ്യമാകെ സഞ്ചരിച്ച് ATM കൗണ്ടറുകളിൽ നിന്ന് ഇവർ കവർന്നത് കോടികളാണ്. ATM തകർക്കാൻ പരിശീലനം നേടിയ 200ഓളം പേരാണ് മേവാത്തി ഗ്യാങ്ങിലുള്ളത്. 10 പേരിൽ താഴെയുള്ള സംഘങ്ങളായി സഞ്ചരിച്ചാണ് കവർച്ച നടത്തുന്നത്. വ്യവസായ മേഖലകൾ ഉൾപ്പെടുന്ന മേവാത്തിൽ നിന്ന് ദക്ഷിണേന്ത്യയിലടക്കം ഒട്ടേറെ ട്രക്കുകൾ ദിനംപ്രതി സഞ്ചരിക്കുന്നുണ്ട്. ലോഡുമായി എത്തുന്ന ഇവ മിക്കപ്പോഴും മടങ്ങുന്നത് കാലിയായിട്ടാണ്. ഇത്തരം ട്രക്കുകളുടെ ഡ്രൈവർമാരുമായി മേവാത്തി ഗ്യാങ്ങിന് അടുത്ത ബന്ധമുണ്ട്. മോഷ്ടിച്ച കാറിലാണ് മേവാത്തി ഗ്യാങ് ATM കവർച്ചയ്ക്കിറങ്ങുക. മേവാത്തിൽ നിന്നുള്ള ട്രക്ക് ഈ സമയത്ത് മേഖലയിലുണ്ടെങ്കിൽ കാത്തുനിൽക്കേണ്ട സ്ഥലവും സമയവും ഡ്രൈവറെ അറിയിക്കും.
മോഷണത്തിനു ശേഷം പറഞ്ഞ സ്ഥലത്തെത്തി കാർ ട്രക്കിൽ കയറ്റി സ്ഥലം വിടും. കാർ കേന്ദ്രീകരിച്ചാകും പോലീസ് അന്വേഷണമെന്നതിനാൽ പിടിയിലാകാതെ ഇവർ അതിർത്തി കടക്കും. തോക്കുമായി സഞ്ചരിക്കുന്ന മേവാത്തി ഗ്യാങ് അപകടം മണത്താൽ ഇത് ഉപയോഗിക്കാനും മടിക്കില്ല. ഗ്യാങ്ങിന്റെ തലവനായ യൂസഫ് റാഷീദിനെ ഈയിടെയാണ് പോലീസ് പിടികൂടിയത്. തോക്കും 4 വെടിയുണ്ടകളും ഇയാളിൽ നിന്ന് പിടിച്ചെടുത്തിരുന്നു.